പീരിയഡ്സ് സമയത്തെ അമിത ബുദ്ധിമുട്ടുകൾക്ക് ഇനി വിട പറയാം. നിങ്ങൾക്ക് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു ഉൽപ്പന്നം ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നു, Period panty. എന്താണ് ഇത്? എങ്ങനെ പ്രവർത്തിക്കുന്നു? എല്ലാം അറിയാം ഈ വീഡിയോയിൽ. Period പാന്റി എന്നത് സാധാരണ അണ്ടർവെയറിനേക്കാളും കൂടുതൽ അബ്സോർബിംഗ് ഉള്ളതാണ്. സാനിറ്ററി പാഡ് അല്ലെങ്കിൽ ടാംപൂണില്ലാതെ തന്നെ രക്തം ആഗിരണം ചെയ്ത് സുഖകരമായ അനുഭവം നൽകുന്ന പ്രത്യേക രൂപകൽപ്പനയാണ് ഇതിന്റെ പ്രത്യേകത. റീയൂസബിൾ ആണെന്നും വാഷബിൾ ആണെന്നും സൂചിപ്പിക്കുന്നതിനാൽ ഇത് പരിസ്ഥിതിക്ക് സൗഹൃദവുമാണ്. പ്രധാന ഗുണങ്ങൾ: 100% leak proof, reusable and eco friendly, comfortable and breathable, long hour protection, budget friendly, pad വീണ്ടും വീണ്ടും വാങ്ങേണ്ടതില്ല, സ്കിൻ സേഫ്, റാഷ് ഇല്ലാതെ സോഫ്റ്റ് ഫീൽ. എവിടെ നിന്ന് വാങ്ങാം? ഇത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട് പോലുള്ള ലീഡിംഗ് ഇ കൊമേഴ്സ് വെബ്സൈറ്റ്സിൽ നിന്ന് ലഭ്യമാകും. വേഗത്തിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. വിലക്കും കൂടുതൽ വിശേഷങ്ങൾക്കും. എന്നതിനുള്ള രീതികൾ: സാനിറ്ററി പാഡ് പോലെയല്ല, ഇത് നേരിട്ട് ധരിച്ചാൽ മതിയാകും. രക്തം ഈർപ്പമാക്കാതെ തന്നെ കുടുങ്ങി സൂക്ഷിക്കാനുള്ള മൾട്ടി ലെയർ സിസ്റ്റം ഉണ്ട്. ഉപയോഗിച്ച ശേഷം നല്ല രീതിയിൽ കഴുകി ഉണക്കിയാൽ വീണ്ടും ഉപയോഗിക്കാം. ഇതുപോലുള്ള വുമൻ എസ് ഹൈജീൻ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ് ഡാഷ് സ്വരചിഹ്നം ഊകൾക്കും ഓണസ്റ്റ് റിവ്യൂകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.